Saudi Arabia, U A E, Oman, Qatar, Kuwait, Bahrain എന്നീ ആറ് ഗൾഫ് സഹകരണ കൗൺസിൽ അംഗരാജ്യങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ജി സി സി റെയിൽവേ പദ്ധതി ഗൾഫ് മേഖലയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗതാഗത സാമ്പത്തിക സംരംഭങ്ങളിൽ ഒന്നാണ്. ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് കിലോമീറ്റർ നീളത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്ന ഈ ബൃഹത് ശൃംഖല രണ്ടായിരത്തി മുപ്പത് ഡിസംബറോടെ പൂർത്തിയാക്കുമെന്നാണ് അധികൃതർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ റെയിൽവേ ലൈൻ യാഥാർത്ഥ്യമാകുന്നതോടെ പതിറ്റാണ്ടുകളായി എണ്ണയെയും വ്യോമ ഗതാഗതത്തെയും ആശ്രയിച്ചിരുന്ന ഗൾഫ് മേഖല സുസ്ഥിരവും കാര്യക്ഷമവുമായ ഒരു റെയിൽവേ ബന്ധത്തിലേക്ക് മാറും. ജി സി സി റെയിൽവേ ശൃംഖല എന്നത് വെറും ഒരു യാത്രാ സൗകര്യം എന്നതിലുപരി ഗൾഫ് രാജ്യങ്ങളുടെ സംയുക്ത സാമ്പത്തിക ഐക്യത്തെ ദൃഢമാക്കുന്ന ഒരു പദ്ധതിയാണ്. ഓരോ രാജ്യവും അവരുടെ ദേശീയ റെയിൽവേ പദ്ധതികൾ വികസിപ്പിച്ച് അതിനെ പ്രാദേശിക ശൃംഖലയുമായി ബന്ധിപ്പിക്കുകയാണ് ഈ സംരംഭത്തിന്റെ രീതി. ഗൾഫ് റെയിൽവേ അതോറിറ്റിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി രണ്ടായിരത്തി മുപ്പത് ഡിസംബർ മാസമാണ് മന്ത്രിതല കൗൺസിൽ അവസാന തീയതിയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഈ സമയപരിധിക്കുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ എല്ലാ അംഗരാജ്യങ്ങളും നടത്തിവരുന്നു. ഇത് ഗൾഫ് രാജ്യങ്ങളുടെ ദീർഘകാല വിഷൻ ടൂ തൗസൻഡ് തേർട്ടി പദ്ധതികളുടെ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. നിർമ്മാണം പൂർത്തിയാവുമ്പോൾ ഇത് പ്രാദേശിക ഗതാഗത സംവിധാനത്തിലൊരു പ്രധാന ഘടകമായി മാറും. വൻകിട തുറമുഖങ്ങൾ, വ്യാവസായിക കേന്ദ്രങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ, എയർപോർട്ടുകൾ എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഈ ശൃംഖല സഹായിക്കും. ഉദാഹരണത്തിന് യു എ ഇയിൽ ഇത്തിഹാസ് റെയിൽവേ പോലുള്ള ദേശീയ ശൃംഖലകൾ വികസിപ്പിക്കുന്നത് ഈ ലക്ഷ്യത്തോടെയാണ്. അടുത്ത വർഷം തുറക്കുന്ന ഇത്തിഹാസ് റെയിൽ രാജ്യത്തെ പതിനൊന്ന് പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ജി സി സി റെയിൽവേയുടെ യു എ ഇയിലെ പ്രധാന ഘടകമായി മാറും. റെയിൽവേ ശൃംഖലയുടെ പൂർത്തീകരണം ഗൾഫ് രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയിൽ വരുത്തുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. അതിർത്തി കടന്നുള്ള ചരക്ക് ഗതാഗതം റെയിൽവേയിലൂടെ വേഗത്തിലും കുറഞ്ഞ ചിലവിലും സാധ്യമാകും. ഇത് ജി സി സി രാജ്യങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര വ്യാപാരം വർദ്ധിപ്പിക്കും. റോഡ് മാർഗമുള്ള ചരക്ക് ഗതാഗതത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ ലോജിസ്റ്റിക്സ് ചെലവുകൾ കുറയുകയും അത് ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് വലിയ ഉത്തേജനം നൽകുകയും ചെയ്യും. ഗൾഫ് രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത നിക്ഷേപ പദ്ധതികൾക്ക് റെയിൽ സംവിധാനം സഹായകമാകും. വ്യാവസായിക മേഖലകൾക്കും തുറമുഖങ്ങൾക്കും ഇടയിൽ എളുപ്പത്തിലുള്ള ഗതാഗതം ഉറപ്പാക്കുന്നത് വിദേശ നിക്ഷേപകരെ കൂടുതൽ ആകർഷിക്കും. ഗൾഫ് രാജ്യങ്ങൾ തങ്ങളുടെ സമ്പദ് വ്യവസ്ഥ എണ്ണയിൽ നിന്ന് വൃദ്ധി ചലിപ്പിച്ച് വിനോദസഞ്ചാര മേഖലയ്ക്ക് പ്രാധാന്യം നൽകുമ്പോൾ ഈ റെയിൽ ശൃംഖല ഒരു വലിയ മുതൽക്കൂട്ടാകും. പൗരന്മാർക്കും താമസക്കാർക്കും എളുപ്പത്തിൽ രാജ്യാന്തര യാത്രകൾ ചെയ്യാൻ സാധിക്കുന്നത് പ്രാദേശിക ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കും. യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കുന്നതിലൂടെ ഇത് ജനങ്ങളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കും. ഉദാഹരണത്തിന് അബുദാബിക്കും റിയാദിനും ഇടയിലുള്ള യാത്രയ്ക്ക് അഞ്ച് മണിക്കൂറിൽ താഴെ മാത്രം മതിയാകും. ഒരു പ്രാദേശിക റെയിൽ ശൃംഖല സ്ഥാപിക്കുന്നതിൽ സാമ്പത്തിക നേട്ടങ്ങൾക്കൊപ്പം തന്നെ സങ്കീർണമായ വെല്ലുവിളികളുമുണ്ട്. ആറ് രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ ശൃംഖലയുടെ സുഗമമായ പ്രവർത്തനത്തിന് രാജ്യങ്ങളിലുടനീളമുള്ള സുരക്ഷാ നിയന്ത്രണങ്ങളും സാങ്കേതിക മാനദണ്ഡങ്ങളും ഏകീകരിക്കേണ്ടതും അനിവാര്യമാണ്. ഓരോ സിഗ്നൽ സംവിധാനങ്ങൾ, ട്രാക്ക് വീതി, സുരക്ഷാ പ്രോട്ടോക്കോളുകൾ എന്നിവ എല്ലാ രാജ്യങ്ങളിലും ഒരേപോലെ പാലിക്കണം. ഈ ഏകോപനം ഉറപ്പാക്കാൻ ജി സി സി റെയിൽവേ അതോറിറ്റിക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. ട്രെയിൻ സർവീസുകൾ കാര്യക്ഷമമായി മുന്നോട്ട് പോകാൻ ഏറ്റവും നിർണായകമായ ഘടകം അതിർത്തി കടന്നുള്ള കസ്റ്റംസ് ഇമിഗ്രേഷൻ പ്രക്രിയകളാണ്.
അതിർത്തികളിൽ ഉണ്ടാകുന്ന അമിതമായ കാലതാമസം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളെ തകർക്കും. യാത്രക്കാർക്കും ചരക്കുകൾക്കും വേഗത്തിൽ കാര്യക്ഷമമായ ക്ലിയറൻസ് നൽകാനുള്ള ഡിജിറ്റൽ സംവിധാനങ്ങളും സംയുക്ത ചെക്ക് പോസ്റ്റുകളും നടപ്പിലാക്കേണ്ടതുണ്ട്. ചൂടുള്ളതും വരണ്ടതുമായ ഗൾഫ് മേഖലയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ റെയിൽവേ നിർമ്മാണത്തിനും പരിപാലനത്തിനും വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. മണൽക്കാറ്റുകൾ, ഉയർന്ന താപനില എന്നിവ ട്രെയിനുകളുടെയും ട്രാക്കുകളുടെയും അറ്റകുറ്റപ്പണിയെ സാരമായി ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. പരിസ്ഥിതി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഈ വെല്ലുവിളികളെ മറികടക്കേണ്ടതുമുണ്ട്. ജി സി സി റെയിൽവേ ശൃംഖലയുടെ പൂർത്തീകരണം ഗൾഫ് രാജ്യങ്ങളുടെ ദീർഘകാല വളർച്ചയ്ക്ക് അടിത്തറയിടും. ഇത് ഗതാഗത മേഖലയിൽ ഒരു ഷിഫ്റ്റ് മോഡ് ഉണ്ടാക്കാൻ സഹായിക്കും. അതായത് റോഡ് ഗതാഗതത്തിൽ നിന്നും വ്യോമ ഗതാഗതത്തിൽ നിന്നും റെയിൽവേയിലേക്ക് ഒരു മാറ്റം. ഇത് കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനും അതുവഴി പാരിസ്ഥിതിക ലക്ഷ്യങ്ങൾ കൈവരിക്കാനും സഹായിക്കും. ജി സി സി രാജ്യങ്ങളിലെ പൗരന്മാർക്ക് യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യം സുഗമമാക്കുന്നതിനൊപ്പം ഈ റെയിൽവേ ശൃംഖല ഗൾഫ് രാജ്യങ്ങളെ പരസ്പരം കൂടുതൽ അടുപ്പിക്കുന്ന രാഷ്ട്രീയവും സാമൂഹികവുമായ ഒരു ഐക്യത്തിന്റെ പ്രതീകം കൂടിയായി മാറും. രണ്ടായിരത്തി മുപ്പത് ഡിസംബറോടെ പദ്ധതി പൂർത്തിയാക്കുമ്പോൾ ഗൾഫ് മേഖല ഒരു പുതിയ ഗതാഗത വിപ്ലവത്തിനും സാക്ഷ്യം വഹിക്കും.